എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ ഒരു സ്നേഹിതൻ എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു. അത് പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിൻ്റെ ഫോട്ടോയാണ്. അദ്ദേഹം CSDSൻ്റെ ഒരു പ്രോഗ്രാമിൽ പ്രസംഗിക്കുക. പ്രസംഗിക്കുന്ന സമയത്ത് സാധാരണ ഷർട്ടോ ജുബയോ ധരിക്കുന്ന അനിൽ കൊടിത്തോട്ടം പാസ്റ്റർ അദ്ദേഹത്തിൻ്റെ ഷർട്ടിൻ്റെ ഈ ഫ്രണ്ട് വശത്തായിട്ട് ഒരു കോളർ ഫിറ്റ് ചെയ്തിരിക്കുന്നു. അത് സാധാരണ വൈദികർ ധരിക്കുന്ന, അതായത് ഓർഡിനേഷൻ ലഭിച്ച വൈദികർ, അതായത് പുരോഹിതന്മാർ, അത് കത്തോലിക്ക സഭയുടെ Orthodox, Yakobaya, Marthoma, CSI, Anglican സഭകളുടെ ഈ വൈദികർ ധരിക്കുന്ന ഒരു ക്ലർജി കോളറാണ്. അപ്പോൾ സാധാരണ ബിഷപ്പ്മാരും വൈദികരൊക്കെയാണ് ധരിക്കുന്നത്. അപ്പോൾ ഞാനത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇപ്രകാരം അതിൻ്റെ താഴെ എഴുതി, പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം ബിഷപ്പായോ? ഇനി അദ്ദേഹം ബിഷപ്പായെങ്കിൽ ഇവിടെ GospelTV UP യാതൊരു പരാതിയില്ല. കാരണം അദ്ദേഹം ബിഷപ്പായതിൽ നമുക്കിവിടെ യാതൊരു വിധമായ പരാതിയില്ല എന്ന് ഞാൻ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടു. ഇത് നമ്മുടെ കേരളത്തിലുള്ള പെന്തക്കോസ്ത് സമൂഹം പലരും, അതിലുള്ള പല ആളുകളും അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ എഴുതി. അതായത് ഈ പോസ്റ്റിന് താഴെ ഒരുപാട് കമൻറ്റുകൾ വന്നു. ആ കമൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നല്ലൊരു ശതമാനം ആളുകളും എന്നെ തെറി പറഞ്ഞുകൊണ്ടാണ് കമൻറ്റുകൾ എഴുതിയേക്കുന്നത്. ചീത്ത പറഞ്ഞുകൊണ്ട്, തെറി പറഞ്ഞുകൊണ്ടാണ് കമൻറ്റുകൾ എഴുതിയേക്കുന്നത്. അപ്പം ഞാൻ ഈ കമൻറ്റുകളെല്ലാം വായിച്ചു നോക്കി. എന്നെ സംബന്ധിച്ച് ഇത് ഒരു പുത്തിരിയായ കാര്യമല്ല. പെന്തക്കോസ്തുകാർ തെറി പറയും, ചീത്ത എഴുതും, അശ്ലീല വർത്തമാനങ്ങൾ എഴുതും. അത് പാസ്റ്റർമാരും പാസ്റ്റർമാരുടെ ഭാര്യമാരും അല്ലെങ്കിൽ വിശ്വാസികളും പുളിച്ച തെറി എഴുതിവിടും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് നല്ലതായിട്ടറിയാം. കാരണം എനിക്കെതിരെ ചീത്തയും തെറിയും എഴുതിയതിൽ ഏറ്റവും വലിയ തെറിയും ചീത്ത എഴുതിയത് ഒരു പെന്തക്കോസിലെ ഒരു സഹോദരി, വലിയ പ്രവാചികയാണ്. അതുകൊണ്ട് പെന്തക്കോസുകാരുടെ സ്വഭാവം എന്നെ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ 46 വർഷമായിട്ട് പെന്തക്കോസ് വിശ്വാസിയാണ്. അതുകൊണ്ട് പെന്തക്കോസുകാർ തെറി പറയും, പെന്തക്കോസുകാർ ചീത്ത വിളിക്കും, അശ്ലീല കമൻറ്റുകൾ എഴുതും. പിന്നെ ഒരു നല്ലൊരു ശതമാനം ആളുകളും മാനസാന്തരപ്പെട്ടവരോ രക്ഷിക്കപ്പെട്ടവരോ ഒന്നുമല്ല എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇപ്പം ചീത്തയും തെറിയും എഴുതി വിട്ടതുകൊണ്ട് എനിക്ക് യാതൊരു പരാതിയില്ല, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളുമല്ല. അപ്പോൾ ഓരോരുത്തർ പഠിച്ചതല്ലേ പാടുകയുള്ളൂ എന്ന് ചോദിച്ചതുപോലെ ഇവർക്ക് വായി തോന്നിയതൊക്കെ അവർ എഴുതി വിടും. നല്ല കാര്യം വീഡിയോ ചെയ്താലും അവരത് എഴുതി വിടും. അത് വിട്. എൻ്റെ ഒരു ചോദ്യം, പെന്തക്കോസ്റ്റൽ സഭയിലെ ഒരു പാസ്റ്ററായിരുന്ന പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഒരു പുരോഹിതനായിരിക്കുന്നു. ആംഗ്ലിക്കൻ സഭയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും എപ്പിസ്കോപ്പൽ സഭയിൽ നിന്നോ അദ്ദേഹം വൈദിക പദവി ഏറ്റിരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ബിഷപ്പായിരിക്കുന്നു. ഞാൻ ഒരു ഉദാഹരണം പറയുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതായത് AG സഭ, Assemblies of God എന്ന സഭയുടെ ഒരു സീനിയർ പാസ്റ്ററായ ബാബു ജോർജ് റാന്നി, ബാബു ജോർജ് റാന്നി ബിഷപ്പായി. അദ്ദേഹം ബിഷപ്പ് പദവി സ്വീകരിച്ചു. അദ്ദേഹം ബിഷപ്പ് പദവി സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ കേരളത്തിലുള്ള പെന്തക്കോസുകാർ അദ്ദേഹത്തെ എതിർത്തു. അങ്ങനെ അദ്ദേഹം ഒരു മൂലയിൽ ഒതുക്കപ്പെട്ടു. ഇദ്ദേഹത്തെ ബിഷപ്പാകാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചവരും, ആ അച്ചായ ധൈര്യമായിട്ട് ബിഷപ്പ് ആയിക്കോ, ഞങ്ങൾ പുറകെയുണ്ട്, കുഴപ്പമില്ല, ധൈര്യമായിട്ട് ആയിക്കോ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ തക്ക സമയത്ത് കാലുവാരി. പാസ്റ്റർ ബാബു ജോർജ് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ ബിഷപ്പ് പദവിയിലേക്ക് റെക്കമെൻഡ് ചെയ്തവരുടെ പേരൊന്നും പിന്നെ എടുത്തു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പാസ്റ്റർ ബാബു ജോർജിന് ഈ പറയുന്ന അംഗീകാരം ലഭിച്ചില്ല. എന്നാൽ വേണ്ട ഇവിടെ അനിൽ കൊടിത്തോട്ടം അതേ ക്ലർജി കോളറും വെച്ചുകൊണ്ട് ഇന്ന് പ്രസംഗിക്കുന്നു. അപ്പോൾ ആളുകൾ പറയുന്നു അത് നല്ലതാണെന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചില ആളുകൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അത് കുഴപ്പമില്ല, ചില ആളുകൾ ചെയ്താൽ അത് വലിയൊരു കുഴപ്പമാണ്. ഇതെന്തൊരു ന്യായമാണ്, എന്തൊരു മര്യാദയാണ് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം പള്ളിയിലച്ഛനാകുമോ, ഇനി അദ്ദേഹം ബിഷപ്പാകുമോ, മെത്രാപ്പോലത്തെയാവോ, പോപ്പായാലും ഇവിടെ ഗോസ്പൽ TV സംബന്ധിച്ച് ഒരു കുഴപ്പമില്ല. ഓരോരുത്തർക്കും അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ ഉപദേശം ഒരു വഴിക്കും പ്രവൃത്തി വേറൊരു വഴിക്കുമായാൽ അതിനെ ആളുകൾ ചോദ്യം ചെയ്യും.
അതിന് ആരും ഇവിടെ വഴക്കുണ്ടാക്കിയിട്ടോ കമൻറ്റുകൾ എഴുതി തെറി എഴുതി വിട്ടിട്ടോ യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കി, പല പെന്തക്കോസ് പാസ്റ്റർമാർക്കും വ്യക്തമായ ഒരു സ്റ്റാൻഡില്ല. അതായത് എൻ്റെ ഒരു സ്നേഹിതൻ ബിഷപ്പ് ടിൻഡോ മാത്യു എന്ന ഒരു ബിഷപ്പുണ്ട്. ഇടയ്ക്ക് ഈ ചാനലിൻ്റെ പ്രവർത്തനങ്ങളുടെ ആരംഭകാലത്തൊക്കെ അദ്ദേഹം വരികയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുകയും ചെയ്തതാണ്. അദ്ദേഹം ഒരു സഭയുടെ ബിഷപ്പാണ്. അപ്പോൾ ഇദ്ദേഹത്തെ വിളിച്ചൊരു ദിവസം ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ പലരും ചോദിച്ചു, ഇദ്ദേഹം എവിടുത്തെ ബിഷപ്പാണ്? പെന്തക്കോസുകാർക്ക് ബിഷപ്പോ? അപ്പോൾ അതേ പരിപാടി തന്നെയല്ലേ ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏത് പെന്തക്കോസ് പാസ്റ്റർക്കാണ് ക്ലർജി കോളർ ഉള്ളത്? അന്നേരം പറയുകയാണ് അത് ഓർഡിനേഷൻ്റെ ഭാഗമാണ്. അപ്പോൾ ഓർഡിനേഷൻ ആരാ തന്നതാരാ? എവിടുന്ന് കിട്ടിയതാണ് ഈ ഓർഡിനേഷൻ? ഒരു ബിഷപ്പായിരിക്കും ഈ ഓർഡിനേഷൻ കൊടുത്തത്. ഒരു ബിഷപ്പിൻ്റെ കൈവപ്പോടുകൂടിയാണ് ഈ ഓർഡിനേഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പാസ്റ്റർ കൊടിത്തോട്ടം മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്. എവിടുന്നാണ് ഇദ്ദേഹത്തിന് ഈ ഓർഡിനേഷൻ കിട്ടിയത്? അദ്ദേഹം അത് പരസ്യപ്പെടുത്തണം. ഇന്ന ബിഷപ്പിൻ്റെ കീഴിൽ നിന്ന്, കയ്യിൽ നിന്ന് ഇന്ന സ്ഥലത്ത് വെച്ചാണ് ഞാൻ ഈ ഓർഡിനേഷൻ സ്വീകരിച്ചത്. ഇതിൻ്റെ അകത്ത് യാതൊരു തെറ്റുമില്ല. ഇത് എപ്പിസ്കോപ്പൽ സഭയുടെ അതോറിറ്റിയിലേക്ക് വരുന്നത് കൊണ്ട് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ കാലാകാലങ്ങളിലായി പെന്തക്കോസുകാരനായി മാത്രം ജീവിച്ചിട്ട് കാര്യമില്ല. നമ്മളും നിയമപരമായി പല കാര്യങ്ങളും ചെയ്യണം എന്നൊക്കെ അദ്ദേഹം പറയണം. ഇനി ഇവിടെ പല ആളുകൾക്കും ഓർഡിനേഷൻ കൊടുത്തിട്ടുണ്ട്. അത് പല പെന്തക്കോസ് പാസ്റ്റർമാരും ബിഷപ്പ് ഓർഡിനേഷൻ വാങ്ങിച്ചിട്ടുണ്ട്, വൈദിക ഓർഡിനേഷൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് പലരും ക്ലർജി കോളറും വെച്ചുകൊണ്ട് നടക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ഇനി പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തെ ഒരിക്കലും പാസ്റ്റർ എന്നല്ല അറിയപ്പെടേണ്ടത്, അദ്ദേഹം റെവറൻ്റാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ വൈദികനായിട്ട് വേണം നമ്മൾ പരിഗണിക്കാൻ. ഇപ്പൊ പാസ്റ്റർ എന്നുള്ള പദവിയല്ല, വൈദികൻ, റെവറൻറ്റ് അദ്ദേഹമായിരിക്കുന്നു. നല്ല കാര്യമല്ലേ? എന്നെ സംബന്ധിച്ച് ഞാനിതിനെ നല്ലതാന്ന് പറയുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ഉദ്ദേശവും ഞാൻ പറയുന്ന ആശയങ്ങളുടെ ലക്ഷ്യവും ഞാൻ എന്താണ് പറയാൻ ആഗ്രഹിച്ചതെന്ന് മനസ്സിലാക്കാതെ കുറേ ആളുകൾ കമൻറ്റുകളുമായി രംഗത്ത് വന്നു. പിന്നെ ഞാൻ പലപ്പോഴും ഇതിനെ മനസ്സിലാക്കുന്നത്, പല ആളുകളും ഒരു വീഡിയോയുടെ ഹെഡ്ലൈൻ മാത്രമേ കാണുന്നുള്ളൂ.
ഒരു വീഡിയോയുടെ ഹെഡ്ലൈൻ മാത്രം കണ്ടുകൊണ്ട് ആ വീഡിയോയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ അവർ എടുത്തിയാടിയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പല പ്രശ്നങ്ങളും സംജാതമാകുന്നത്. അതുകൊണ്ട് എനിക്ക് കൃത്യമായി പറയാനായിട്ടുള്ളത്, ഒരു വീഡിയോ കാണുമ്പോൾ എന്താണ് ആ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചതെന്നും അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്നും വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ വീഡിയോ ചെയ്ത ആളിൻ്റെ ഉദ്ദേശം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ പാസ്റ്റർമാരെയെല്ലാം കണ്ണടച്ച് വിശ്വസിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് അബദ്ധം പറ്റി. നല്ലൊരു ശതമാനം പാസ്റ്റർമാരും വൈദിക കുപ്പായത്തിൽ ആയിട്ടുള്ളവരും ലൈസൻസ് വാങ്ങിച്ചിട്ടുള്ളവരുമാണ്. കാരണം അവരതെല്ലാം പെട്ടിക്കകത്ത് പൂട്ടി വെക്കുകയും ആ അവസരം കിട്ടുമ്പോൾ അവർ വൈദികനായി അവതരിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കെതിരെ കമൻ്റ് എഴുതുന്നവർ നിങ്ങൾ കൃത്യമായി ഇത് മനസ്സിലാക്കേണ്ടത്, ഈ പെന്തക്കോസ്ത് പാസ്റ്റർമാരെ സംബന്ധിച്ചിടത്തോളം പലർക്കും വ്യക്തമായിട്ടുള്ള ഒരു നിലപാടുകളില്ല. അവസരങ്ങൾക്കനുസരിച്ച് അവരെ കാലുമാറുന്ന സ്വഭാവമാണ് പലപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തായാലും അനിൽ കൊടിത്തോട്ടം പാസ്റ്റർ ഒരു വൈദികനോ അച്ഛനോ ആയതിൽ ഇവിടെ ഒരു പരാതിയുമില്ല. മറിച്ച് അദ്ദേഹം ഒരു ബിഷപ്പോ മെത്രാപ്പോലിത്തയോ അല്ലെങ്കിൽ മോഡറേറ്ററോ ഒക്കെ ആയി തീരട്ടെ എന്നുള്ളതാണ് ആശംസിക്കാനായിട്ട് ഉള്ളത്.